തെക്കുംകരയിൽ ഓട്ടോറിക്ഷ കനാലിലേക്ക് മറിഞ്ഞു. വൈകിട്ട് 4 മണിയോടെ ചിങ്ങൻചിറയിലാണ് സംഭവം. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് വാഴാനി കേച്ചേരി കനാലിലേക്ക് മറിയുകയായിരുന്നു. വാഹനം ഓടിച്ചിരുന്ന അക്ഷയ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തുടർന്ന് ഓട്ടോറിക്ഷ അഗ്നിരക്ഷാ സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് കരയ്ക്കു കയറ്റി. wadakkanchery ഫയർ സ്റ്റേഷനിൽ നിന്നും senior fire officer Kalesh Kumar SK, fire and rescue ഓഫീസർമാരായ Faisal K, Vaishakh RG, Krishnaraj U, Vijeesh V, Vishnu GL, home guard Narayanankutty എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.